ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർ മുഹമ്മദ് ആരിഫ് 31 പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെന്ന് റിപ്പോർട്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. UP കാൺപൂരിലെ ഗണേശ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറാണ് മുഹമ്മദ് ആരിഫ്. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് സ്വദേശിയായ ഡോക്ടർ ആരിഫ് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് MBBS പൂർത്തിയാക്കിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. അഖിലേന്ത്യാ പ്രവേശന പരീക്ഷ വഴിയാണ് ആരിഫ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത്. കേരളത്തിൽ നിരോധിത ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ആരിഫിന്റെ കേരള ബന്ധവും NIA അന്വേഷിക്കുന്നുണ്ട്. ബുധനാഴ്ച കാൺപൂരിലെ വാടക ഫ്ളാറ്റിൽ നിന്നാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ദേശീയ അന്വേഷണ ഏജൻസിയും ആരിഫിനെ കസ്റ്റഡിയിലെടുത്തത്. ഫരീദാബാദ് വൈറ്റ് കോളർ ഭീകരവാദ മോഡ്യൂളിന്റെ ഭാഗമാണ് ആരിഫ് എന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന വിവരം. ആരിഫിന്റെ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫരീദാബാദ് ഫലാഹ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഷെഹിൻ സിയാദുമായി ആരിഫിന് അടുത്ത ബന്ധമുണ്ട്. ഡോക്ടർ ഷെഹിൻ സിയാദിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആരിഫിലേക്ക് അന്വേഷണം എത്തിയത്. ഇന്റർവെൻഷണൽ കാർഡിയോളജിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി പഠനത്തിനായി ആരിഫ് 4 മാസം മുമ്പാണ് കാൺപൂരിലെ മെഡിക്കൽ കോളേജിൽ എത്തിയത്. മുൻപ് ഇതേ മെഡിക്കൽ കോളേജിലെ ലെക്ചററായിരുന്നു 43-കാരിയായ ഡോക്ടർ ഷഹീൻ. ഡൽഹി ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായ മൗലവി ഇർഫാൻ അഡ്മിൻ ആയിരുന്ന മെഡിക്കോസ് ഖിലാഫത്ത് എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ 312 ഡോക്ടർമാർ ഉണ്ട് എന്നാണ് സ്ഥിരീകരണം. ആരിഫ് ഈ ഗ്രൂപ്പിൽ അംഗമായിരുന്നു.